ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ചൈൽഡ്ഹുഡ് ഫോട്ടോയും നോർമൽ ഫോട്ടോയും വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
Yarra Andha Paiyan? நான் தான் அந்த பையன். Yarra Andha Paiyan?
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഇതിൻ്റെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ ആരും പോലെ ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം അലൈറ്റ് മോഷൻ എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ എല്ലാം കറക്റ്റായിട്ടും കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ആദ്യം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഔട്ട്പുട്ട് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് വീഡിയോയും ഓഡിയോയും രണ്ടായി ലഭിക്കുന്നതാണ്. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. അതായത് ടൈം പോകുന്നത് ടച്ച് ചെയ്യുന്നതാണ് ബീറ്റ് മാർക്ക്. ഞാൻ കംപ്ലീറ്റ് ബീറ്റ് മാർക്ക് ഇട്ട ശേഷം ടൈം പറഞ്ഞുതരാം. നിങ്ങൾ ആ ടൈമിൽ മാത്രം ബീറ്റ് മാർക്ക് ഇട്ടാൽ മതി. നമുക്ക് അവിടെയാണ് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഓരോ റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഒരു സെക്കൻഡ് പത്ത് മില്ലി സെക്കൻഡ്, രണ്ട് സെക്കൻഡ് പതിനഞ്ച്, മൂന്ന് സെക്കൻഡ് ഇരുപത്തിനാല്, നാല് സെക്കൻഡ് ഇരുപത്തേഴ്, ആറ് സെക്കൻഡ് രണ്ട്, ഏഴ് സെക്കൻഡ് പൂജ്യം ഒമ്പത്, എട്ട് സെക്കൻഡ് പതിനാല്. ഇത്ര ബീറ്റ് മാർക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനകത്ത് ആദ്യം ചൈൽഡ്ഹുഡ് ഫോട്ടോയും, അതായത് ചെറുതായിരുന്ന ചെറിയ കുട്ടികളുടെ ഫോട്ടോയും, അതിനുശേഷം നോർമലായിരിക്കുന്ന ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം കൊടുക്കേണ്ട ഫോട്ടോ ചൈൽഡ്ഹുഡ് ഫോട്ടോ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് തിരി റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ നെക്സ്റ്റ് ഫോട്ടോ ആഡ് ചെയ്യുന്നത് നോർമലായിരിക്കുന്ന, അതായത് ഏജ് ആയിട്ടുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടുക, നേരെയാക്കി കൊടുക്കുക. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ആക്കാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ചൈൽഡ്ഹുഡ് ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നോർമൽ ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ചൈൽഡ്ഹുഡ് ഫോട്ടോ കൊടുക്കുക, ചൈൽഡ്ഹുഡ് ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് നമ്മൾ നോർമൽ ഫോട്ടോ കൊടുക്കുക.
നോർമൽ ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ചൈൽഡ്ഹുഡ് ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് റിയലായിട്ടുള്ള നോർമൽ ഏജ് ഉള്ള ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ആദ്യം കൊടുക്കേണ്ടത് ചൈൽഡ്ഹുഡ് ഫോട്ടോ ആയിരിക്കണം. അതിനുശേഷം ബാക്കിയെല്ലാം ഒന്നിനൊട്ട് മാറ്റി മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിനകത്ത് എഫക്റ്റുകളൊക്കെ കൊടുക്കണം. ഇതുപോലെ ഫോട്ടോസുകൾ എൻഡ് വരെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാൻ പോവാണ്. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം നമ്മൾ കൊടുക്കുന്നത് ടൈൽസ് എഫക്റ്റ് എന്നാണ്. ടി ഐ എൽ എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് മിറർ താഴെ കാണുന്നുണ്ട്, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. അടുത്ത എഫക്റ്റ് നമുക്ക് കൊടുക്കാം. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ നിങ്ങൾ സൂം ബ്ലർ എന്ന് സെർച്ച് കൊടുക്കുക. S Z double O standard സെറ്റിങ്സോടെ അതും ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കൂട്ടി കൊടുക്കുക. ഏകദേശം ഒരു forty sorry fifty five zero ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. രണ്ടാമത് കൊടുക്കുന്ന വാല്യൂ സീറോ ആയിരിക്കണം. അത് ആദ്യം കുറഞ്ഞ് കുറച്ച് മാറ്റി ഇതുപോലെ ഇത്രയും ദൂരത്തിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത എഫക്റ്റ് നമുക്ക് കൊടുക്കാം. അടുത്ത എഫക്റ്റ് എന്ന് പറഞ്ഞാൽ റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് എന്നൊരു എഫക്റ്റാണ്. ആർ എ എൻ ഡി കൊടുക്കുക. റാൻഡം ഡിസ്പ്ലേസ്മെൻറ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് വരാതെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് നമുക്ക് കുറച്ച് കീസ് ആഡ് ചെയ്ത് കൊടുക്കാണ്ട് ഇതിനകത്ത് ആദ്യം സീഡ് എടുക്കുക. സീഡ് എടുത്ത ശേഷം ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വാല്യൂ സീറോ തന്നെ ആയിരിക്കട്ടെ. രണ്ടാ സോറി രണ്ടാമത് കൊടുക്കുന്ന വാല്യൂ നമുക്കൊരു ആദ്യം കൊടുക്കുന്ന സീറോയും രണ്ടാമത് കൊടുക്കുന്ന കീയുടെ വാല്യൂ ഒരു ടു പോയിൻറ്റ് സെവൻ സീറോ ആക്കി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. രണ്ടാമത് എൻഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡിൻ്റെ വാല്യൂ ഒരു പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് ആക്കി കൊടുക്കുക. ഇപ്പം നമുക്കൊരു വൈബ്രേഷൻ കാണുന്നുള്ളൂ, അതിനാണ് നമ്മൾ ഈ എഫക്റ്റ് കൊടുത്തത്. അടുത്ത എഫക്റ്റ് നമുക്ക് കൊടുക്കേണ്ടത് സർക്കിൾ റിപ്പിൾ എന്ന് പറഞ്ഞൊരു എഫക്റ്റാണ്. അതിനായിട്ട് ആർ എഫ് ടി ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ സി ഐ എന്ന് സെർച്ച് കൊടുക്കുക. സി ഐ എന്ന് കൊടുക്കാനകത്ത് സർക്കിൾ റിപ്പിൾ എന്ന് കാണാൻ സാധിക്കും. അതും സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ കുറച്ച് കീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ട്രെങ്ത് എടുക്കുക. സ്ട്രെങ്ത് എടുത്ത ശേഷം അതിൻ്റെ വാല്യൂ നമുക്ക് കൊടുക്കാവുന്നതാണ്. കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ സീറോ ആക്കി കൊടുക്കുക. ആദ്യം നമുക്കതിൻ്റെ സ്ട്രെങ്ത് എടുക്കുക. സ്ട്രെങ്ത് എടുത്ത ശേഷം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ട്വൻറ്റി ഫൈവ് ആക്കി കൊടുക്കുക. ആദ്യം കൊടുക്കുന്നത് ട്വൻറ്റി ഫൈവും രണ്ടാമത് സീറോയും കൊടുക്കുക. ആദ്യം കൊടുക്കേണ്ട സ്ട്രെങ്ത് ട്വൻറ്റി ഫൈവും രണ്ടാമത് സീറോയും ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സ്ട്രെങ്തിനകത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഫേസ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വാല്യൂ നമുക്ക് സീറോ തന്നെ കൊടുക്കാം. രണ്ടാമത് കൊടുക്കേണ്ട വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു മൈനസ് ഏകദേശം നിങ്ങളത് മൂവ് ചെയ്യിക്കുക. ഒരു മൈനസ് Two point minus two point five zero ആക്കി കൊടുക്കുക. അതിനുശേഷം റെഡ്യൂസ് സെലക്ട് ചെയ്യുക. റെഡ്യൂസ് സെലക്ട് ചെയ്ത ശേഷം ഫുള്ളായിട്ട് എയ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. സീറോ പോയിൻറ്റ് എയ്റ്റ് സീറോ ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ച് സൂം ഇൻ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് ആദ്യം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് സോറി റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. നോർമലായിരിക്കുന്ന ഫോട്ടോ അതിന് കുറച്ച് ശേഷം കുറച്ച് സൂം ചെയ്യുക. സൂം ചെയ്യാൻ നേരത്ത് ആദ്യം സൂമിൻ, ബാക്കി നമുക്ക് സൂം ഔട്ടും ആയി വരണം. ഇതുപോലെ ഒരു എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും മാത്രം എഫക്റ്റ് കൊടുത്താൽ മതി. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ആ കോ എഫക്റ്റ് മുഴുവൻ കോപ്പി ചെയ്തിട്ട് നെക്സ്റ്റ് ഫോട്ടോയിൽ പേസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് വലിയ ഫോട്ടോ ഉണ്ടല്ലോ, വലിയ ഏജുള്ള ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്ത് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോ ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കുക. മൂവാം നാല് സമയത്ത് നമ്മൾ സൂമിൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, രണ്ട് കീ സിമ്പിൾ ഉണ്ടല്ലോ, ആ രണ്ട് കീ സിമ്പിളും ഡിസേബിൾ ആക്കുക. ആ കീ സിമ്പിളിന് നേരെ വെച്ചിട്ട് ഈ കീ സിമ്പിൾ കൊടുക്കുന്നിടത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിസേബിൾ ആകുന്നതായിരിക്കും. ഡിസേബിൾ ആക്കിയിട്ട് നമുക്കിവിടെ വേറൊരു സൂമിൻ ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. അതിനായിട്ട് ആദ്യം ഫോട്ടോ നേരെയാക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം കൊടുക്കേണ്ട കീ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു നേരെയാക്കി വെച്ച ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് കറക്റ്റ് സെൻറ്ററാക്കി വെച്ച ശേഷം ഏകദേശം നേരെയാക്കി വെച്ച ശേഷം കറക്റ്റ് ഈ സ്പേസ് വേണം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്ത് വെക്കുക. ആദ്യം കൊടുക്കേണ്ട കീ സിമ്പിൾ എന്ന് പറഞ്ഞാൽ മാക്സിമം സൂം ഔട്ടാക്കി കൊടുക്കുക. ഇതുപോലെ കൊടുക്കുക. ആദ്യം കൊടുക്കേണ്ട സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഇതുപോലെ ഒരു ഗ്രാഫും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതിനുശേഷം ഇത് മുഴുവൻ കോപ്പി എടുത്താൽ മതി. ചെറിയ ഫോട്ടോയിൽ നിന്ന് എടുക്കുന്ന കോപ്പി ചെറിയ, അതായത് ആദ്യം കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് മുമ്പ് എടുത്ത പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഫോട്ടോയിൽ കൊടുക്കേണ്ട എഫക്റ്റ് എല്ലാ ചെറിയ ഏജിലുള്ള ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. കളറിൻ ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് സെക്കൻഡ് ഫോട്ടോയ്ക്ക് മാത്രം അങ്ങനെ കൊടുക്കുക. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ചെറിയ ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈല് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. വലിയ ഫോട്ടോയിൽ കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വലിയ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് വലിയ ഫോട്ടോയിൽ കാണുന്ന ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അതിന് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറിൻ ടൈമും എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. ഫോട്ടോ നേരെ അല്ലെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം നേരെയാക്കി കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. വലിയ ഫോട്ടോയിൽ മാത്രമാണ് നമ്മളിത് കൊടുക്കുന്നത്. പറഞ്ഞ മനസ്സിലായല്ലോ.
ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഇനി നമുക്ക് ഇതിനകത്ത് ഒരു എഫക്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട് ആ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ റെക്റ്റാങ്കിൾ ആഡ് ചെയ്തിട്ടാണ് എഫക്റ്റ് കൊടുക്കുന്നത്. ലീനിയർ സ്ട്രീക്സ് എന്ന് പറയുന്ന ഒരു ബ്ലർ എഫക്റ്റ് ഉണ്ട്, കാണുന്നവർക്ക് മനസ്സിലാകുന്നതായിരിക്കും. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമർസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞ് കുറച്ച് ദൂരം മാത്രം ഇതുപോലെ ഇത്രയും മാത്രം ആക്കിയ ശേഷം അതിൻ്റെ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ അതിനകത്ത് ആ റെക്റ്റാങ്കിളിലാണ് എഫക്റ്റുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം കൊടുക്കേണ്ടത് കോപ്പി ബാക്ക്ഗ്രൗണ്ട് എന്ന് കൊടുക്കുക, സി ഒ പി എന്ന് കൊടുക്കുക. കോപ്പി ബാക്ക്ഗ്രൗണ്ട് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഡോട്ട്സ് എന്ന് പറയുന്ന എഫക്റ്റാണ്, D O T S. Standard settings അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഞാൻ പറയുന്ന വാല്യൂ കറക്റ്റായിട്ട് കൊടുക്കുക. സ്കേ scale one point four zero കൊടുക്കുക, വൺ പോയിൻറ്റ് ഫോർ സീറോ കൊടുക്കുക. അതിനുശേഷം ഫേസ് സെലക്ട് ചെയ്യുക. ഫേസ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ നമ്മളൊരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ലാസ്റ്റിൽ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ വാല്യൂ ഏകദേശം ഒരു അറുന്നൂറാക്കി കൊടുക്കുക. സോറി, ഒരു അഞ്ഞൂറ് ആക്കി കൊടുത്താലും മതി, കറക്റ്റ് അഞ്ഞൂറാക്കി കൊടുക്കുക. അഞ്ഞൂറാക്കി കൊടുത്ത ശേഷം അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഡ്രാഗ് ചെയ്യുക. അടുത്തായിട്ട് പിന്നെ അതിൻ്റെ വാല്യൂ എന്ന് അടുത്ത വാല്യൂ എന്ന് പറയുന്നത് ഒരു തൊള്ളായിരം ആക്കി കൊടുക്കുക. അതിൻ്റെ കീ സിമ്പിൾ മൂവ് ചെയ്യിക്കേണ്ട കാര്യമില്ല, കറക്റ്റ് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്താൽ മതി, രണ്ടാമത് ഓട്ടോമാറ്റിക്കായിട്ട് ആഡാകുന്നതായിരിക്കും. രണ്ടാമത് റേഡിയോ സെലക്ട് ചെയ്തിട്ട് ശേഷം ഏകദേശം ഒരു twenty five zero point twenty five കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഡ്രാഗ് ചെയ്ത് വെക്കുക. രണ്ടാമത് കൊടുക്കുന്നത് സീറോ ആക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഫെദർ ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക, വൺ പോയിൻറ്റ് സീറോ സീറോ. അതിനകത്ത് താഴെയായിട്ട് കളർ കൊടുത്തിട്ടുണ്ട്, രണ്ടും വൈറ്റ് ആക്കി കൊടുക്കുക. ബ്ലാക്ക് ഉള്ള സെലക്ട് ചെയ്തിട്ട് വൈറ്റ് ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലീനിയർ എന്ന് പറഞ്ഞ ഒരു എഫക്റ്റാണ്. മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ എൽ ഐ എന്ന് സെർച്ച് കൊടുക്കുക. ലീനിയർ സ്ട്രീക്സ് എന്ന് പറയുന്നൊരു എഫക്റ്റാണ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ അത് ആഡ് ചെയ്തിട്ട് അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രെങ്ത് കൊടുത്തിട്ട് സീറോ പോയിൻറ്റ് സീറോ ആക്കി, സോറി ആദ്യത്തെ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ടു ആക്കി കൊടുക്കുക. കുറച്ചും അതിൻ്റെ എൻഡ് എത്തിയിട്ട് സീറോ ആക്കി കൊടുക്കുക. അത് ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. Zero point two. അതിനുശേഷം ആംഗിൾ സെലക്ട് ചെയ്തിട്ട് ആംഗിൾ സെലക്ട് ചെയ്യുക. ആംഗിൾ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ വാല്യൂ ഏകദേശം നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് ഒരു ഫോർട്ടി ഫൈവ് ആക്കി കൊടുക്കുക. ഫോർട്ടി ഫൈവ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം വീണ്ടും അടുത്ത താഴെ കൊടുത്ത ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആ ലീനിയർ സ്ട്രീക്സിൻ്റെ ആംഗിൾ മാത്രം ചേഞ്ച് കൊടുക്കുക. നമ്മൾ ഫോർട്ടി ഫൈവ് ആണ് ആദ്യം കൊടുത്തത്. രണ്ടാമത് നമ്മളൊരു നയൻറ്റി ഡിഗ്രി ആക്കി കൊടുക്കുക, തൊണ്ണൂറ് ഡിഗ്രി ആക്കി കൊടുക്കുക. കൊടുത്ത ശേഷം അതിൻ്റെ വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ഈ ആംഗിൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കരുത്. അടുത്തത് നമുക്കൊരു ഇതുപോലെ എന്തുമാത്രം വേണമെങ്കിലും കൂട്ടി കൊടുക്കണമെങ്കിൽ ആ ബ്ലർ എഫക്റ്റ് കൂടി വരുന്നത് കാണാൻ സാധിക്കും. ഒരു വൺ തേർട്ടി ഫൈവ് കൂടുതൽ ഞാൻ മൂന്നെണ്ണം മാത്രമേ കൊടുത്തുള്ളൂ, ഇത്രയും മാത്രം കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ ബ്ലർ എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള ഫോട്ടോയിൽ മാത്രം പേസ്റ്റ് കൊടുക്കുക. രണ്ട് സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ്. അതിനുശേഷം വീണ്ടും മാറ്റിയിട്ട് നാല് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡ്. വീണ്ടും റൈറ്റ്സിലോട്ട് മാറ്റുക, ഏഴ് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മില്ലി സെക്കൻഡ്. ഇത്രയും മാത്രം കൊടുക്കുക. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you all.